പല കാരണങ്ങളാൽ ടെറസിൽ നമുക്ക് കയറേണ്ടി വരും. ടെറസിലേക്ക് കയറുന്ന കോണിയിൽ നിന്നും ടെറസിൽ നിന്ന് തന്നെയും വീണ് പലരും മരിക്കാൻ ഇട വന്നിട്ടുണ്ട്. പലപ്പോഴും ക്ലീനിങ്ങിന് വേണ്ടി ടെറസിലേക്ക് കയറുന്ന പ്രായമുള്ളവരാണ് ഇതിന് ഇരയാകുന്നത്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാം. ഇവിടെ വാട്ടർ ടാങ്കിൻ്റെ മൂടി ശക്തമായ കാറ്റിൽ പല പ്രാവശ്യം താഴോട്ട് വീണു. അത് യഥാസ്ഥാനത്ത് പുനഃസ്ഥാപിക്കാൻ ഒരു ഗോവണി വെച്ചു. ആ ഗോവണി നാം കയറുമ്പോൾ തെന്നിമാറാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ടെറസിലെ ഹുക്കിലേക്കും ജനലിൻ്റെ കമ്പിയിലേക്കും നന്നായി മുറുക്കി കെട്ടണം. കൂടാതെ ആരെങ്കിലും ഈ ഗോവണി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ലാതെ നമുക്ക് മേലോട്ട് കയറാം. ഗോവണിയുടെ പ്ലാറ്റ്ഫോമുള്ള ഭാഗമാണ് താഴെ വെക്കേണ്ടത്. മൂടി വെച്ച ശേഷം എന്തെങ്കിലും ഭാരമുള്ള സാധനം വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ വരാതിരിക്കാൻ സഹായിക്കും. പ്രായമാകുമ്പോൾ മസിൽ കോർഡിനേഷൻ കുറയുന്നതുകൊണ്ട് പ്രായമുള്ളവർ ഇത്തരം ജോലികൾ ഒഴിവാക്കുകയാണ് നല്ലത്. ജോലിക്കാരെ വെക്കുകയോ വീട്ടിലെ പ്രായം കുറഞ്ഞവർ ഇത് ചെയ്യുക വേണം.
വിരലൊന്നു മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളെ, ആനന്ദമാധുരിയിൽ ഞാനലിഞ്ഞാടുമ്പോൾ ഗാനം നിർത്തരുതേ. കാറ്റൊന്നടിച്ചാൽ കഥകളിയാടിടുന്ന കദളിത്തൈ വാഴകളെ, കദളിത്തൈ വാഴകളെ. മഴയൊന്നു വീണാൽ കളിയാട്ടം നിർത്തി മണ്ണിൽ പതിക്കരുതേ, മതിമറന്ന് മണ്ണിൽ പതിക്കരുതേ. മഴയൊന്നു വീണാൽ കളിയാട്ടം നിർത്തി മണ്ണിൽ പതിക്കരുതേ, മതിമറന്ന്.